കിട്ടി, കിട്ടി, കൊത്തിയോ? കിട്ടിയോ? കിട്ടിയോ?
ആ, ഇത്
കിട്ടി, കിട്ടി, കിട്ടി. ഒന്ന് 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 വീഡിയോ ചെയ്തേ.
ആ വേറെ അതൊക്കെ എടുത്തില്ല, അതൊക്കെ എടുത്തില്ല, കുഴപ്പമില്ല.
ഏ
എടുത്തെടുത്തു വീഡിയോ ഫോട്ടോ നഖേ
ഒന്ന് ഇതാണോ സാധനം?
വെള്ളിയല്ലല്ലോ ഇത്.
ഏ വെള്ളിയല്ലേ? കൊത്തുവോ?
കൊത്തുട്ടോ, കൈയിറക്കി ഇറക്കി നഖിറക്കി നഖിറക്കി.
വാ. ഏ ആ, ഓ, എന്ത് സാധനം? ഇത് വെള്ളിമുങ്ങിയല്ലേ?
അല്ലല്ല, സാധാ മുങ്ങി.
സാധാ മുങ്ങിയാ? എന്ത് സാധനം അത്? ഏ നമ്മുടെ ഇതിനകത്ത് മുങ്ങ.
ഇന്നുണ്ടോ? കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
കണ്ണു കണ്ടുപിടിക്കില്ലേ?
കണ്ടോ? ആ, അതല്ലേ നമ്മുടെ കയ്യിലേക്ക് വന്നേ. എടുത്ത ഫോട്ടോ.
കിട്ടി, കിട്ടി, കൊത്തിയോ? കിട്ടിയോ? കിട്ടിയോ? കിട്ടി, കിട്ടി, കിട്ടി. ഒന്ന് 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 വീഡിയോ ചെയ്തേ.
ആ വേറെ അതൊക്കെ എടുത്തില്ല, അതൊക്കെ എടുത്തില്ല, കുഴപ്പമില്ല.
ഏ
എടുത്തെടുത്തു വീഡിയോ ഫോട്ടോ.
വെള്ളിയല്ലേ? കൊത്തുവോ?
കൊത്തുട്ടോ, കൈയിറക്കി ഇറക്കി നഖിറക്കി നഖിറക്കി.
വാ. ഏ ആ, ഓ, ഏ നമ്മുടെ ഇതിനകത്ത് മുങ്ങ.
ഇന്നുണ്ടോ? കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
കണ്ണു കണ്ടുപിടിക്കില്ലേ?
ആ, അതല്ലേ നമ്മുടെ കയ്യിലേക്ക് വന്നേ.